ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ കല്യാണങ്ങൾ നൂറ്റി പതിനൊന്ന് കല്യാണങ്ങൾ കഴിഞ്ഞു. ഇന്നലെ ഒരു കല്യാണം കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇന്ന് ശരിക്കും ഞാൻ എവിടെയും പോയിട്ടില്ല. ഇന്നലെ രാത്രി ഞാൻ നമ്മൾ കല്യാണ വീഡിയോ എടുക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ച ഒരുപാട് ആൾക്കാരെ വിളിച്ചു നോക്കി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മലപ്പുറത്തുള്ള പല സ്ഥലത്തുള്ള പത്ത് പതിനഞ്ച് ആളെ വിളിച്ചു നോക്കി. എല്ലാവരും പിന്നെ ചിലർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നേ ഇല്ല. ഒരുപാട് മൂന്നാല് പ്രാവശ്യം ഓരോരുത്തർ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. മറ്റ് ചിലരായിക്കോട്ടെ നാളെ ഒരിക്കൽ കല്യാണമുണ്ട്, അങ്ങനെ ഓരോ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ചെറിയ സിമ്പിൾ കാര്യങ്ങൾ വരെ പറഞ്ഞിട്ട് നാളെ പറ്റൂല അങ്ങനെ അങ്ങനെയൊക്കെ ആക്കിയോലുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും നമ്മൾ ഞാൻ റെസ്റ്റില്ലാണ്ട് ഓടുന്നതാണ്. അതായത് തിരുവനന്തപുരം, കൊല്ലം, അത് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും, പല പല സ്ഥലത്ത് ഇങ്ങനെ റെസ്റ്റ് ഇല്ലാണ്ട് ഈ കല്യാണത്തിന് വേണ്ടി ഓടി നടക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫാമിലിനെയും നോക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ വൈഫും കുട്ടിയും വരും. അപ്പോൾ അവൾ വന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ കേടേയും പോകാനാവില്ല, ഒരു കുറച്ച് ദിവസം ഓളോട് തന്നെ നിൽക്കണം. കാരണം വൈഫിന് കാഴ്ച പ്രശ്നമാണ്, വാവ ഉണ്ട്, വാവേനൊക്കെ ഒറ്റക്ക് നോക്കാൻ പെട്ടെന്ന് കുറച്ച് ഓള് വാവേനെ ഒറ്റക്ക് നോക്കിക്കോളും. പക്ഷെ ഇവിടുത്തെ കാര്യം കൂടി ഒക്കെ പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സപ്പോർട്ടായിട്ട് ഓളെ കൂടെ നിൽക്കണമല്ലോ കുറച്ച് ദിവസം. അപ്പോൾ അതുകൊണ്ട് <clears throat> പിന്നെ എല്ലാം എടുത്ത് കുറേയൊക്കെ മാക്സിമം തീർക്കാമെന്ന് വിചാരിച്ച് പലരെയും വിളിക്കുമ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ വിളിക്കുന്ന സമയത്തുള്ള ഇൻട്രസ്റ്റ് ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ പലരും കാണിക്കില്ല. ആ വീഡിയോ അങ്ങനെ ഒരു ഒരു നെവർ മൈൻഡ് ആക്കിയിടുന്നത്. ചിലരാണെങ്കിൽ നമ്മളൊരു ഇൻസൾട്ടിങ് പോലെ ഒക്കെ. കാരണം ഞാൻ എന്തോ ഞാൻ അവരങ്ങോട്ട് നിർബന്ധിച്ചിട്ട് ചെയ്യിക്കുന്ന ഒരു ഫീലൊക്കെ എനിക്ക് തോന്നുന്നത്. ഇവർ വിളിച്ചിട്ടാണ്, നമ്പർ തന്നിട്ടാണ് നമ്മൾ തിരിച്ച് വിളിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഒന്നാമത്തെ അതിൻ്റെയൊക്കെ കാരണം നമ്മളവിടെ നിങ്ങളടുത്ത് വരുന്നതും പിന്നെ അതുപോലൊക്കെ നമ്മളെ സമയത്തിനും അതൊക്കെ ആയിരിക്കില്ലേ നിങ്ങൾ എനിക്കൊരു വാല്യൂ തരാത്ത. തീരെ ഒരു ഭയങ്കര ഒരു വിഷമമായി പോയി. ഇന്നലെ എനിക്ക് നടന്നൊരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാനൊരു ടീമിനെ വിളിച്ച്, അപ്പോൾ വിളിച്ച ഒരു ഡിഫറെൻറ്റ് ലേബിളുടെ ഒരു മോളാണ്, ആ മോളാണെന്ന് തോന്നുന്നു ഫോൺ എടുത്തത്. അപ്പോൾ കുട്ടി ഉമ്മ ഇതാ ബ്രോ ആ ബ്രോക്കർ വിളിക്കുന്നുണ്ട്, ആ ഒരു ടോൺ ഉണ്ടല്ലോ, ഉമ്മ ഇതാ ബ്രോക്കർ വിളിക്കുന്നുണ്ടേ എന്നിട്ട് ഉപ്പാൻ്റെ അടുത്താണ് ഫോൺ എടുത്ത്, ഏത് ബ്രോക്കർ, എന്തെന്നായി മെനക്കെടുത്ത്, അങ്ങനെ എന്തെല്ലോ അയാൾ ഞാൻ ഇങ്ങനെ കേൾക്കുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട് ലൗഡ് സ്പീക്കറിലുള്ള, ഓനിങ്ങനെ എന്നെ നോക്കി, എനിക്കത് കിട്ടണം എന്നുള്ളതില്ലേ, എന്തെന്നാ ഇതൊക്കെ എന്നുള്ള കാരണം അങ്ങനെ ഒരു ഒരു അപമാന ഇതനായി പോയ പോലെ അയാൾ ഫോൺ എടുത്താൽ ഹലോ പറയാന്നുള്ള ഞാൻ പറഞ്ഞു സോറി പിന്നെ എന്നിട്ട് ഞാൻ ഫോണങ്ങ് കട്ട് ചെയ്ത്. എനിക്ക് വല്ലാത്തൊരു മാനസികമായിട്ടൊരു വിഷമമായി പോയി. എനിക്കറിയാം എന്നെ എല്ലാവരും വെറും ഒരു ബ്രോക്കറായിട്ട് എന്നെ ഞങ്ങൾ പലരും കാണുന്നതെന്ന് എനിക്കറിയാം, വെറും ഒരു കല്യാണ ബ്രോക്കറായിട്ട് എന്നെയാണ് കാണുന്നതെന്നറിയാം. ഏ അപ്പോൾ ഒരാളുടെ കാഴ്ചപ്പാടുകളൊന്നും നമുക്ക് മാറ്റാൻ പറ്റൂല. കല്യാണ ബ്രോക്കർമാർ സാധാരണ പറയും പോലെ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് ഇത്ര പൈസ തരണമെന്ന് ഇതുവരെ ഏതെങ്കിലും ഒരു ഭിന്നശേഷി മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ആരോടെങ്കിലും ഭിന്നശേഷി മക്കളോട് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് പൈസ തരണമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ബ്രോക്കർമാരുടെ രീതിയാണോ ഞാൻ നിങ്ങളോട് നിൽക്കാറ്?
ആണോ? അല്ല. പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് ഞാൻ വെറൊരു ബ്രോക്കറാണ്. പലരുടെയും കോണ്ടാക്റ്റിൽ എൻ്റെ പേരിപ്പോൾ സേവ് ചെയ്തിട്ടുള്ളത് കല്യാണ ബ്രോക്കർ എന്ന് തന്നെയായിരിക്കും. അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും എനിക്ക് അതൊരു പ്രശ്നമേ ഇല്ല. ഏ അന്നൊരു കുഴപ്പമില്ല. ഒരു ബ്രോക്കറാവാൻ വേണ്ടി ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ആളൊന്നുമല്ല ഞാൻ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുറേ മക്കളുടെ കല്യാണം എനിക്ക് നടത്തിയെടുക്കണം എന്നുള്ളത്. അതിൽ അൽഹംദുലില്ലാ ഞാൻ വിജയിച്ചെന്ന് തന്നെ പറയാം. കാരണം നൂറ്റി പതിനൊന്ന് കുട്ടികളുടെ കല്യാണം നടത്താൻ കഴിഞ്ഞത് അതിൽ വിജയിച്ചത് കൊണ്ട് തന്നെയാണ്. അതെനിക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ട് പറയാൻ പറ്റും. പക്ഷേ നമ്മളാളുകൾ എങ്ങനെ കാണണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റൂലല്ലോ. ബ്രോക്കറായിട്ടും അതുപോലെ കാര്യം നേടാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു ഉപകരണമായിട്ട് മാത്രം കല്യാണം കഴിഞ്ഞാൽ, അല്ല കല്യാണം പോലും എന്നെ വിളിക്കാത്ത പോലും അങ്ങനെയൊക്കെ പല കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതൊന്നും എനിക്ക് വിഷമമില്ല. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ട് നമ്മളൊന്നും ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക. അവർ നമ്മളോട് എങ്ങനെ നിന്നാലും നമുക്കത് വിഷയം ഉണ്ടാവരുത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെയ്യുന്നത് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ അല്ലേ. പിന്നെ നിങ്ങൾക്കറിയാലോ, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എൻ്റെ ശരീരമൊക്കെ ഭയങ്കര അവസ്ഥയാണ്. കാരണം കണ്ടിന്യൂസ് യാത്രകളാണ്. ഇനി മുതൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ യാത്ര ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ട് നമുക്ക് ഒരു ഓഫീസ് പോലെ എടുത്തിട്ട് ആളുകളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കൂടാ എന്നുള്ളത്. കാരണം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ദിവസം എനിക്ക് ഒന്നോ രണ്ടോ സ്ഥലത്തേ പോകാനാവും, ദൂരത്ത് തൃശ്ശൂർ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും വരാം. കാരണം നിങ്ങൾ ഓരോരുത്തരാണല്ലോ വരുന്നത്, ഞാൻ ഒരാൾ എല്ലായിടത്തിലും പോകണല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. തീരെ വയ്യാത്ത തീരെ ബുദ്ധിമുട്ടുള്ള പോലെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. കുഴപ്പമില്ലാത്ത ഇങ്ങോട്ട് വരാൻ പറ്റുന്ന കേസൊക്കെ ഇങ്ങോട്ട് വരാമല്ലോ. കാരണം എൻ്റെ ഫാമിലിനെ നോക്കണം. മൊത്തത്തിൽ ആളുകൾ ഒരുപാട് വിളിക്കുന്നുണ്ട്, കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതെല്ലാം ഓക്കെയാണ്. പിന്നെ വേറെന്താ, ഭിന്നശേഷി അല്ലാത്ത ആളുകളുടെ കല്യാണ കാര്യം ഇനി പക്ക ബ്രോക്കർ തന്നെ ആവാൻ തീരുമാനിച്ച്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ബ്രോക്കറാവാൻ വേണ്ടി വന്നൊന്നല്ല, ഭിന്നശേഷി മക്കളെ കല്യാണം നടത്താന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് അങ്ങനെ ബ്രോക്കർ. പഠിക്കുന്ന കാലത്തായിക്കോട്ടെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ബിസിനസ് മാൻ ആവണം എന്നുള്ളതിനും എം ബി എ ഒക്കെ പഠിച്ച് അങ്ങനെ അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ എവിടെ എത്താൻ എത്തിയില്ല. എന്നിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്തിട്ട് സ്ക്രാപ്പ് മാക്സി അങ്ങനെയെല്ലാം ചെയ്ത് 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 ഒരു ഷോപ്പ് അങ്ങനെ ഉയർന്ന് ഉയർന്ന് വരണം. അപ്പോഴൊന്നും ഒരിക്കൽ പോലും ഈ കല്യാണം, ഈ ബ്രോക്കർ ഫീൽഡ് അങ്ങനൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നതല്ലല്ലോ പടച്ചോൻ നമ്മളെ ചില സാഹചര്യങ്ങളിൽ കൊണ്ടെത്തിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ഇതാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയം ഉണ്ടാവും. അതുവരെ എന്തായിരിക്കും എൻ്റെ ഫീൽഡ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് നമ്മൾ ആലോചിച്ച് അന്വേഷിച്ച് നടക്കും. പക്ഷെ അന്നേരമൊന്നും നമുക്ക് നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പക്ഷെ അവസാനം നമ്മൾ ആ പോയിന്റിൽ പടച്ചോൻ എത്തിക്കുമ്പോൾ നമുക്ക് നമ്മൾ മനസ്സിലാക്കണം, ഓക്കെ ഇതാണ് എൻ്റെ ഫീൽഡ് എന്ന്. ആ മനസ്സിലാക്കുന്നിടത്താണ് നമ്മളെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ഫീൽഡ് ഇതാണ്, കല്യാണം. നിങ്ങൾ എന്നെ കല്യാണ ബ്രോക്കർ എന്ന് വിളിച്ചാലും എന്ത് വിളിച്ചാലും എനിക്ക് പ്രശ്നമില്ല. നോർമലായിട്ടുള്ള ആൾക്കാരെ കല്യാണം ഇനി ഒരു ബ്രോക്കറായിട്ട് തന്നെ നടത്താൻ പോവുക, നല്ല കമ്മീഷനൊക്കെ വാങ്ങിയിട്ട് തന്നെ.
ഏ ഇനി ഞാൻ ബ്രോക്കറാ, പ്രൊഫഷണൽ ബ്രോക്കർ തന്നെ ആകാൻ പോവാ. എല്ലാവരും അങ്ങനെ കണ്ടില്ലേ, നനഞ്ഞില്ലേ, ഇനി കുളിച്ച് കാര്യം എന്നുള്ളത് തന്നെ. വേറൊരു ഫീൽഡിലേക്കും ഇനി ഞാൻ പോകുന്നില്ല. എനിക്കെന്നാ പണിയെന്ന് ചോദിച്ചാൽ ഞാൻ കല്യാണ ബ്രോക്കറാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെ മാറാൻ പോവാ. മാട്രിമോണീൻ്റെ പുതിയ രീതികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കുറച്ച് ആളുകളെ നല്ല കുറച്ച് ആൾക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക, അതിന് എൻ്റെ ഫീസ് വാങ്ങുക, ഒരു പ്രൊഫഷനായിട്ട് ഇതിനെ കൊണ്ടുപോവുക. അത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതെ, ഞാൻ ബ്രോക്കറാണ്, ഞാൻ കല്യാണ ബ്രോക്കർ തന്നെയാണ്. എനിക്കെന്താ ഇനി എനിക്കെന്താ ഇനി ഞാൻ ചോദിച്ചേ, എന്നെ കളിയാക്കുന്ന ആൾക്കാരവിടെ ഞാൻ ബ്രോക്കറാ, ഞാൻ കല്യാണ ബ്രോക്കറാ, അത് നിനക്കെന്താ? ഏ അപ്പുറത്ത് ഒരു മോനുണ്ടോ ഇങ്ങനെ പി പി വിളിക്കുക ഡോറടച്ച്. അപ്പം ഇനി മുതൽ ഇറങ്ങാൻ പോവാണ് ഈ ഫീൽഡിലേക്ക്. ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കല്യാണം നടത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ വേറെ ആരെന്നെ ബ്രോക്കറെന്ന് വിളിക്കുമ്പോൾ എനിക്ക് അത്ര ഫീൽ ആവില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ വിളിച്ചപ്പോൾ, ആ മോള് വിളിച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം. ഏഹ് പക്ഷെ ഒരുപാട് മക്കൾക്ക് ഞാൻ അവരുടെ ഇക്കാക്കയാണ് എന്നൊക്കെ എനിക്കറിയാം. ഒരുപാട് ആൾക്കാർ നമ്മളെ കാണുന്ന എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ ചില ആളുകൾ ചിലപ്പോൾ അതൊന്നും പ്രശ്നമില്ല, നമ്മളതൊന്നും ചിന്തിക്കരുതല്ലേ, അതൊന്നും ചിന്തിക്കുന്നില്ല, എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാ പോവാ, അത്രേ ഉള്ളൂ അല്ലേ. എനിക്കെല്ലാം അറിയാം, എങ്കിലും ചില സമയത്ത് അങ്ങ് പൊട്ടിപ്പോവും. അതാണ്. ഇൻഷാ അല്ലാ, എന്നാ ആയിക്കോട്ടെ, വെറുതെ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ ഇതാക്കുന്നില്ല. ബൈ.